ഈ സുന്ദര നിമിഷത്തിനായി സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ഒരുങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഓരോ തവണയും ബ്രിഡ്ജിന്റെ പടികയറിയെത്തുന്ന chelsea ആരാധകന്റെ മനസ്സിൽ ഭൂതകാലത്തെ ഒരു പിടി ത്രില്ലിംഗ് മത്സരങ്ങൾ മിന്നിമായുന്നുണ്ടാകും. ഈ മണ്ണിൽ തോൽവിയറിയാതെ കടന്നുപോയ 86 ഫുട്ബോൾ രാവുകൾ, കൊണ്ടും കൊടുത്തും മുന്നേറിയ ജോസെ മൊറീഞ്ഞോയുടെ the special കാലഘട്ടം. 2021 തോമസ് തുഹേലിന്റെ കീഴിൽ പോർട്ടോയിൽ നടന്ന ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ കായ് ഹാവേർട്സ് നേടിയ ഗോളിൽ അവസാനമായി ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ട ആ രാത്രി. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളുമായി chelsea ആരാധകർ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. തുടർ തോൽവികൾ, വമ്പൻ ക്ലബ്ബുകൾ മുതൽ കുഞ്ഞൻ ക്ലബ്ബുകൾ വരെ ആർക്കും കയറിവന്ന് തോൽപ്പിക്കാവുന്ന ഇടമായി മാറിയ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ്. അതെ, വെല്ലുവിളി നിറഞ്ഞ കാലത്തെ ബ്രിഡ്ജ്. ഈ ആരാധക കൂട്ടത്തിന്റെ ഹൃദയത്തിലേക്കാണ് 22-കാരൻ കോൾ പാമറിന്റെ ആ 4 ഗോളുകൾ ചെന്ന് പതിച്ചത്. ബ്രൈറ്റണെതിരെ ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷം അവരുടെ പോസ്റ്റിലേക്ക് ആദ്യ പകുതിയിൽ, അതും 24 മിനിറ്റിനിടെ തുടരെ 4 വെടിച്ചില്ലുകൾ. ഓപ്പൺ പ്ലേയിലും സെറ്റ് പീസിലുമെല്ലാമായി പിറന്ന ഗോളുകൾ എല്ലാം ഒന്നിനൊന്ന് മികച്ചവ. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ ആദ്യമായി ആദ്യ പകുതിയിൽ 4 ഗോൾ നേടുന്ന താരമായി പാമർ. കഴിഞ്ഞ സീസണിൽ അവസാനിപ്പിച്ചെടുത്തു നിന്ന് പാമർ വീണ്ടും ഗോൾ വേട്ടയ്ക്ക് തുടക്കമിടുകയായിരുന്നു. ചെൽസിയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചു തുടങ്ങിയിരിക്കുന്നു. The Blues back in action. കഴിഞ്ഞ സീസണിലെ തോൽവി ഭാരം പിന്തുടരുന്ന ലണ്ടൻ ക്ലബിന് പുതിയ സീസണിലും തുടക്കം അത്രയ്ക്ക് സുഖകരമായിരുന്നില്ല. മാഞ്ചസ്റ്റർ സിറ്റിയുമായി തോൽവി, ക്രിസ്റ്റൽ പാലസുമായി സമനില. ഇതോടെ മുൻ സീസണിലേതുപോലെ ട്രോളുകളും വിമർശന ശരങ്ങളും ആരംഭിച്ചു. മാനേജർ സ്ഥാനത്ത് മോറീഷ്യോ പൊച്ചറ്റിനോ മാറി എൻസോ മരസ്കയെ എത്തിച്ചിട്ടും ടീം പഴയതുപോലെ തന്നെയെന്ന് ഏവരും വിധി കരുതി. ചെൽസിയുടേത് ജംബോ സ്ക്വാഡാണെന്നും ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്ന് താരങ്ങളെ വാങ്ങാനറിയാത്ത ടീം എന്നുമുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ടീമുടമകളായ ടോഡ് ബോഹ്ലിയും ബെഹ്ദാദ് എഗ്ബാദിയും തമ്മിലുള്ള അധികാര തർക്കം. എന്നാൽ കളത്തിന് പുറത്തെ സംഭവവികാസങ്ങളൊന്നും ടീമിന്റെ പ്രകടനത്തെ ബാധിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ബോൺമൗത്തുമായുള്ള മത്സരത്തോടെ ട്രാക്ക് മാറിയാണ് ചെൽസിയുടെ പടയോട്ടം. സമനിലയിലേക്കെന്ന് തോന്നിപ്പിച്ച ആ മാച്ചിൽ 86-ാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ ക്രിസ്റ്റഫർ എൻകുൻകുവിന്റെ ഗോളിൽ അവിശ്വസനീയ വിജയം. വെസ്റ്റാമിനെതിരെ എതിരില്ലാത്ത 3 ഗോളിന്റെ ആധികാരിക ജയം. ഇതിനിടെ കരബാവോ കപ്പ് മൂന്നാം റൗണ്ടിലും ടോപ്പ് ക്ലാസ് പ്രകടനം. ഏറ്റവും ഒടുവിലിതാ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അട്ടിമറിച്ച ഈ സീസണിലെ കറുത്ത കുതിരകളാവുമെന്ന് കരുതിയ ബ്രൈറ്റനെ 2-നെതിരെ 4 ഗോളിന് കീഴടക്കിയിരിക്കുന്നു. പ്രീമിയർ ലീഗിൽ 6 മാച്ചിലെ 4-ാം ജയം. പെപ് ഗാർഡിയോളയുടെ പരിശീലക കളരിയിൽ വളർന്ന enzo maresca ചെൽസിയിൽ അത്ഭുതങ്ങൾ തീർക്കുമോ എന്ന് പറയാനുള്ള സമയമായിട്ടില്ല. വലിയ ചലഞ്ചുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ ഒന്നുറപ്പാണ്, കൃത്യമായ പ്ലാനും അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന ബോധ്യവും ഈ ഇറ്റാലിയൻ കോച്ചിനുണ്ട്. ക്ലബിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങിയിരുന്ന റഹീം സ്റ്റേർലിങ്ങിനെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഒഴിവാക്കിയതും സീനിയർ താരം ബെൻ ചിൽവെല്ലിനെ മാറ്റി നിർത്താനുള്ള തീരുമാനവുമെല്ലാം അതിൽ ചിലത് മാത്രം. 50 അംഗങ്ങളുടെ വലിയ സ്ക്വാഡല്ല, എൻ്റെ ടീം ഇതാണ് എന്ന് പറയാനുള്ള ആർജവം, പ്ലേയിങ് ലെവലിലും സബ്സ്റ്റിറ്റ്യൂഷനിലും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ, കഴിഞ്ഞ ദിവസം ബ്രൈറ്റനെതിരായ മത്സരത്തിൽ സംഭവിച്ചത് എൻസോ മരസ്കയുടെ പരിശീലന വഴിയിലെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു. 6 ഗോൾ പിറന്ന ആദ്യ പകുതി, തന്ത്രം മാറ്റി പരീക്ഷിച്ച രണ്ടാം പകുതി. 7-ാം മിനിറ്റിൽ ബ്രിഡ്ജിനെ നിശബ്ദമാക്കി ജോർജിനിയോ റട്ടർ ബ്രൈറ്റനായി ആദ്യം വലകുലുക്കി. 21-ാം മിനിറ്റിൽ കോൾ പാമറിലൂടെ ചെൽസിയുടെ മറുപടി കത്തി. നിക്കോളസ് ജാക്സന്റെ മികച്ചൊരു പാസിൽ ക്ലിനിക്കൽ ഫിനിഷ്. 7 മിനിറ്റിന് ശേഷം രണ്ടാം ഗോളും വന്നു. ഇടത് വിങ്ങിലൂടെ കുതിച്ച ജേഡൻ സാഞ്ചോയെ ബോക്സിൽ വീഴ്ത്തിയതിന് ലഭിച്ച പെനാൽറ്റി പാമർ അനായാസം വലയിലാക്കി. 3 മിനിറ്റിനുള്ളിൽ ഇംഗ്ലീഷ് താരം ഹാട്രിക് തികച്ചു. 30 വര അകലെ നിന്നെടുത്ത ഫ്രീ കിക്ക് ഗോൾ കീപ്പറെ കാഴ്ചക്കാരനാക്കി പോസ്റ്റിന്റെ ഇടത്തെ മൂലയിൽ വിശ്രമിച്ചു. പ്രീമിയർ ലീഗിൽ ഈ സീസണിലെ ടോപ്പ് ക്ലാസ് ഗോളുകളിലൊന്ന്. മൂന്നാം ഗോൾ വഴങ്ങി 3 മിനിറ്റിനുള്ളിൽ ബ്രൈറ്റനെ തിരിച്ചുവരവ്. 34-ാം മിനിറ്റിൽ മിഡ്ഫീൽഡർ ബലേബയാണ് രണ്ടാം ഗോൾ നേടിയത്. 41-ാം മിനിറ്റിൽ വീണ്ടും പാമറിന്റെ ബൂട്ട് ശബ്ദിച്ചു. സാഞ്ചോ നൽകിയ പന്തുമായി ഓടിയെത്തിയ ചെൽസി മിഡ്ഫീൽഡർ ഫസ്റ്റ് പോസ്റ്റിലേക്ക് തന്നെ നിറയൊഴിച്ചു. ഗോൾ കീപ്പർക്കും പോസ്റ്റിനും ഇടയിലെ ചെറിയ ഗ്യാപ്പിൽ പന്ത് വലയിലേക്ക്. അര ഡസനിലധികം അവസരങ്ങളാണ് കളിയിൽ ഉടനീളം നീലപ്പടക്ക് ലഭിച്ചത്. ആദ്യ പകുതിയിൽ കണ്ട ചെൽസി ആയിരുന്നില്ല അവസാന 45 മിനിറ്റിൽ. പ്രതിരോധം ശക്തമാക്കിയും ആക്രമണ രീതിയിൽ മാറ്റം വരുത്തിയുമുള്ള മറുതന്ത്രം, ഇതിന് കരുത്തു പകരുന്ന സബ്സ്റ്റിറ്റ്യൂഷൻ. brighton നീക്കങ്ങളെ കൃത്യമായി പ്രതിരോധിച്ചും മധ്യനിരയിൽ കളി നിയന്ത്രിച്ച് നിർത്തിയുമുള്ള Maresca ടാക്ടിക്സിന് ഒടുവിൽ ശുഭപര്യവസാനം. പൊച്ചറ്റിനോയിൽ നിന്ന് മരസ്കയിലെത്തിയപ്പോൾ ചെൽസിയിലുണ്ടായ പ്രധാന മാറ്റവും ഈ മനോഭാവത്തിൽ വന്ന വ്യത്യാസമാണ്. വെസ്റ്റ് ഹാമിനെതിരായ മത്സരത്തിൽ cole Palmer Nicholas Jackson കൂട്ടുകെട്ട് കളത്തിൽ ഫലപ്രദമായിരുന്നു. 2023-24 സീസൺ മുതൽ ഇതുവരെയായി 11 ഗോളുകളാണ് ഇരുവരും ചേർന്ന് നേടിയത്. പ്രീമിയർ ലീഗിലെ തന്നെ മികച്ച കോംബോയായി ഇത് മാറിക്കഴിഞ്ഞു. കൗണ്ടർ അറ്റാക്കിൽ ഈ കൂട്ടുകെട്ട് എതിരാളികളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. Noni Madueke, Jadon Sancho, Enzo Fernandez, Moises Caicedo, Romeo Lavia എന്നിവർ കൂടി ചേരുന്നതോടെ chelsea അറ്റാക്കിംഗ് സഖ്യം പ്രതാപകാലത്തെ ഓർമ്മപ്പെടുത്തുന്നു. Pedro Neto, Joao Felix, Nkunku ഗോളടിക്കാൻ ഒരുപിടി താരങ്ങൾ അവസരം കാത്ത് ബെഞ്ചിലും. പുതിയ സീസണിൽ അടിമുടി മാറിയത് സെനഗൽ സ്ട്രൈക്കർ നിക്കോളസ് ജാക്സനാണ്. സ്പാനിഷ് ക്ലബ് VRIൽ നിന്ന് 2023 ചെൽസിയിലെത്തിയത് മുതൽ ഈ യുവതാരത്തിൽ അമിത പ്രതീക്ഷയായിരുന്നു ക്ലബ്ബ് വച്ചു പുലർത്തിയിരുന്നത്. ചെൽസി ടീമിലെ സ്ട്രൈക്കർ എന്ന ഹോട്ട് സീറ്റിൽ പലപ്പോഴും പരാജിതന്റെ റോളിലായിരുന്നു ജാക്സൺ. എന്നാൽ ഈ സീസണിൽ കഥയാകെ മാറി. 4 ഗോളുകളുമായി നിലവിൽ പ്രീമിയർ ലീഗ് ഗോൾ വേട്ടക്കാരിൽ 5-ാം സ്ഥാനത്തുണ്ട് ഈ 23-കാരൻ. 6 ഗോളുമായി ടോപ്പ് സ്കോറർമാരിൽ ഹാളണ്ടിന് പിന്നിൽ രണ്ടാമതായി പാമറുമുണ്ട്. വിജയം നൽകുന്ന ആത്മവിശ്വാസം മാത്രമല്ല, നിങ്ങൾ എത്ര ഗോൾ അടിച്ചാലും തിരിച്ചടിച്ച് കളി ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന കോൺഫിഡൻസ് കളിക്കാരിൽ കുത്തി നിറക്കാൻ മരസ്കക്കായിട്ടുണ്ട്. ചെൽസി ഒരു പരിവർത്തന കാലത്താണ്. മുന്നേറ്റത്തിലും മധ്യനിരയിലും പ്രതിരോധത്തിലുമെല്ലാം യങ് ബ്ലഡുകൾ. ഈ കോൺഫിഡൻസിൽ തുടർന്നും കളിക്കാനായാൽ ഒരു കാലത്ത് എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്ന ആ നീലപ്പടയെ ഇംഗ്ലണ്ടിലെ മൈതാനങ്ങളിൽ വീണ്ടും നമുക്ക് കാണാനാകും.